കയ്പമംഗലം ദേവമംഗലം ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹത്തിന് തുടക്കമായി.
നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സുഹൃതിജനചന്ദ്രം പ്രതിദിനമമന്ദം പ്രണതമുകുന്ദം പ്രണതമുകുന്ദം. ഓം സർവത്ര ഗോ
എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്ണാത്ത് ഭദ്രദീപം തെളിയിച്ചു.
വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ.
ശാരദാ ചന്ദ്രൻ നെല്ലിക്കത്തറ നിറപ്പറ നിറച്ചു. ക്ഷേത്രം പ്രസിഡന്റ് വി കെ ചന്ദ്രശേഖരൻ ശ്രീകൃഷ്ണ പ്രതിമ കൈമാറി. ക്യാപ്റ്റൻ ചന്ദ്രൻ ഭാഗവതം സമർപ്പിച്ചു. നയന കൊച്ചുതാമി കലവറ നിറയ്ക്കലിന് തുടക്കം കുറിച്ചു. ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രം മേൽശാന്തി അഖിലേഷിന്റെയും അനീഷ് ശാന്തിയുടെയും കാർമ്മികത്വത്തിലാണ് സപ്താഹം നടത്തുന്നത്.
ഈ ഭൂമിയിൽ ഉള്ളതിനെ മാത്രമാണ് പോഷിപ്പിക്കാൻ സാധിക്കുന്നത്, ഉള്ളതിനെ മാത്രമാണ് കണ്ടെത്താൻ സാധിക്കുന്നത്. നമുക്ക് ഒന്നിനെ തന്നെയും സൃഷ്ടിക്കാനായിട്ട് കഴിയില്ല. ആ സൃഷ്ടാവ് അല്ലെങ്കിൽ നിയന്ത്രണം ചെയ്യുന്നതായിരിക്കുന്ന ആ ചൈതന്യത്തെ ശ്രീമദ് ഭാഗവതം ശ്രീകൃഷ്ണ പരമാത്മാവ് എന്ന നാമധേയമിട്ട് വിളിക്കുന്നു. നമ്മൾ ഈ ഭാഗവത മാഹാത്മ്യമാണ് എന്ന് പറയേണ്ടത്. ഈ ഭാഗവത മാഹാത്മ്യം പറയുമ്പോൾ അതിനെ അനുബന്ധിക്കുന്ന ഒട്ടുമിക്ക കഥകളും നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്നത് രീതിയല്ല, അങ്ങോട്ട് ചോദ്യം ചോദിക്കുക, എല്ലാവർക്കും അറിയാം. അപ്പോൾ പറയാനെല്ലാവരും തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്.
Secretary C K Ramu, treasurer Premkumar Tharayil, P R O K R Sathyan, Sivaprakashan Murali, T S Pradeep, Latha Pradeep, Sheeja Sivan, Rajeev Sreedharan, Sajini Anandan, Bindu Manoj, Sudha Murali, Shirley Prakashan എന്നിവർ നേതൃത്വം നൽകി. യജ്ഞവേദിയിൽ ഏഴ് ദിവസങ്ങളിൽ പ്രഗത്ഭരുടെ ഭാഗവത പ്രഭാഷണം ഉണ്ടായിരിക്കും.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.